നമസ്കാരം. എൻ്റെ പേര് പ്രേമൻ. കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് മുക്കം പഞ്ചായത്തിലെ വെണ്ണക്കോട് വെണ്ണക്കോട് ശാഖയിലെ സ്വയംസേവകൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം സംഘത്തെയൊക്കെ നിരോധിച്ചു. സംഘത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റു ഇട ഇടതുപക്ഷ നേതാക്കന്മാർ മുഴുവനും ജയിലടച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതിനെതിരെ സംഘം നിരോധിച്ചു. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ആവശ്യമാണ് എന്നതിൻ്റെ ഭാഗമായി സംഘവും അതേപോലെ തന്നെ ലോക സംഘർഷ സമിതിയും അവരുടെ നിർദ്ദേശപ്രകാരം സംഘ സ്വയം സേവകർ അതിനെതിരെയുള്ള പ്രതി പ്രതിഷേധ പരിപാടികൾ, പ്രചരണ പരിപാടികൾ ആരംഭിച്ചു. ലോക സംഘർഷ സമിതിയുടെ നിർദ്ദേശപ്രകാരം ലഘുലേഖകൾ, കുരുക്ഷേത്രം പോലുള്ള ലഘുലേഖകൾ, അന്ന് നാട്ടിലെ പത്രങ്ങൾ കൃത്യമായിട്ടുള്ള വാർത്തകൾ വന്നിരുന്നില്ല. പക്ഷേ കുരുക്ഷേത്രം പോലെയുള്ള പല ലഘുലേഖകളും രാത്രി കാലങ്ങളിൽ നമ്മൾ നിശ്ചയിക്കപ്പെടുന്ന വീടുകളിലും അതുപോലെ തന്നെ ഓഫീസുകളിലും വായനശാലകളിലും ഒക്കെ തന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ കൊണ്ടിട്ടിരുന്നു. അതുപോലെ തന്നെ പ്രതിഷേധ സൂചകമായ ഒരുപാട് ബോർഡുകൾ, പോസ്റ്ററുകൾ നമ്മൾ പതിച്ചിരുന്നു. ആഗസ്റ്റ് പതിനഞ്ച് വന്ന സമയത്ത് കരിങ്കൊടികൾ നമ്മൾ പട്ടണങ്ങൾ നാട്ടിൽ മുഴുവൻ കെട്ടിയിരുന്നു. ഇതൊന്നും പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെയും പിടുത്തം കൊടുക്കാതെയുള്ള രാത്രികാലങ്ങളിലുള്ള ഒളിവ് പ്രവർത്തനങ്ങളായിരുന്നു. ആ സമയത്തായിരുന്നു അന്നത്തെ ജനസംഘത്തിന്റെ നേതാവായിരുന്ന K G Marar. K G Marar ഒളിവിൽ താമസിച്ചിരുന്നത് ഞങ്ങളുടെ പ്രദേശത്തായിരുന്നു. ഏതാണ്ട് ഒരു മാസക്കാലം അദ്ദേഹത്തിന്റെ ഒളിവിൽ പിന്നെ പാർപ്പിക്കേണ്ടതിന്റെ ചുമതല ഇന്നത്തെ ബി ജെ പിയുടെ ദേശീയ കൗൺസിലായി അംഗമായിട്ടുള്ള ചേറ്റൂർ ബാലകൃഷ്ണ മാഷൊക്കെ ആയിരുന്നു കെ ജി മാരാ മാരാരെ ഒളിവിൽ താമസിപ്പിക്കേണ്ട ചുമതല ഉണ്ടായിരുന്നത്. ഈ ഒരു മാസക്കാലം അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷ, രോഗിയായിരുന്നു, അദ്ദേഹത്തിന്റെ പരിപാലനവും ഒക്കെ തന്നെ നേരിട്ട് എനിക്ക് സഹായിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷം കൂടി ഉണ്ട്. അന്നെനിക്ക് പതിനേഴ് വയസ്സാണ്. ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞ് ഉടനെ തന്നെയുള്ള ആ എഴുപത്തഞ്ചിലാണ് എസ് എസ് സി കഴിയുന്നത്. ഉടനെയാണ് ഈ അടിയന്തരാവസ്ഥ വരുന്നത്. ചെറുപ്പമാണ്. അങ്ങനെ ഈ ലോക സംഘർഷ സമിതിയുടെ ആഹ്വാനപ്രകാരം നവംബർ നവംബർ മാസം പതിനാലാം തീയതി മുതൽ ജയിൽ നിറയ്ക്കൽ സമരം നടത്താനുള്ള തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നവംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി ചേറ്റൂർ മാധവന്റെ നേതൃത്വത്തിൽ പതിനൊന്നംഗ അംഗങ്ങൾ മുക്കം ടൗണിൽ പ്രകടനം നടത്തുകയുണ്ടായി. അന്ന് ജില്ലാ പ്രചാരകനായിരുന്ന P വാസുവേട്ടന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു അവിടെ പ്രകടനം നടത്തിയിരുന്നത്. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ഞങ്ങൾ അവിടെ പ്രകടനം നടത്തുകയും ഈ അടിയന്തരാവസ്ഥക്കെതിരെ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അന്ന് പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. എന്തുകൊണ്ടോ. പിന്നെ ഞങ്ങളൊരു ഏതാണ്ട് രണ്ട് മണിക്കൂർ പ്രകടനം നടത്തി, സമരം നടത്തി. ഈ ജില്ലാ പ്രചാരക വാസുവേട്ടന്റെ നിർദ്ദേശപ്രകാരം പിറ്റേ ദിവസം അവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ ദൂരെയുള്ള മാവൂർ അങ്ങാടിയിൽ പ്രകടനം നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഈ സമരം നടത്താൻ വേണ്ടി, സത്യാഗ്രഹം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അവിടുന്ന് തന്നെ വാസുവേട്ടൻ പറഞ്ഞു ഞങ്ങളോട് ഒളിവിൽ പോകണം, ഒറ്റയ്ക്ക് ആരും പിടുത്തം കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ ഒളി പിന്നെ അവിടുന്ന് ഒളിവിൽ പോയി. വാസുവേട്ടനെ സംരക്ഷിക്കേണ്ട ചുമതല എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒരു ഒരു സ്ഥലത്തെത്തിച്ചു. അങ്ങനെ ഞങ്ങൾ രാത്രി വീടുകളിലൊക്കെ പോലീസ് വന്നു തെരഞ്ഞു. ഞങ്ങളതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം പറഞ്ഞതുപോലെ തന്നെ മാവൂരിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടു അഞ്ചു മണിക്ക്. എന്നെ മാവൂർ ഗോളിയറൻസ് പ്രവർത്തിക്കുന്ന സമയമാണ്. ഒരുപാട് ആളുകൾ അങ്ങാടിയിലുണ്ട്. ആ സമയത്താണ് ഞങ്ങളുടെ പ്രകടനം അങ്ങാടിയിൽ നടക്കുന്നത്. അതും ചേറ്റൂർ മാധവന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. അങ്ങനെ ഏതാണ്ട് ഒരു പതിന പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ പ്രകടനം നടത്തിയ സമയത്താണ് Mavoor police station police S ഐന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസുകാർ വരുന്നു. ഞങ്ങൾ അടിച്ചോടിക്കാനുള്ള ശ്രമമായിട്ടാണ് വരുന്നത്. പക്ഷെ ഞങ്ങളെ നിര വട്ടമിട്ട് അടിച്ചു അടിച്ചു ഓടിപ്പോകുന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ സംഘത്തിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഓടാൻ പാടില്ല, ക്രൂരമായിട്ട് മർദ്ദനം ഏൽക്കുകയാണെങ്കിൽ കമ്ന്ന് കിടക്കണം, തല പൊത്തിപ്പിടിച്ച് കിടക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തു. ഞങ്ങൾ ഓടൂല എന്ന് കണ്ട സമയത്താണ് പിന്നെ ഏതാണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കിലോമീറ്ററോളം ഒരു ഒരു ഫർലോങ്ങോളം നടന്നു പോകണം. മാവൂർ ഗോളിയറൻസ് സ്ഥിതി ചെയ്യുന്ന അതിൻ്റെ അടുത്താണ് ഒന്ന് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്, കമ്പനി ഉള്ളിൽ തന്നെ. അങ്ങനെ ഞങ്ങളെ അവിടുന്ന് പിന്നെ നടത്തിച്ചാണ് കൊണ്ടുപോയത്. ആളുകളെ കാണെ ഞങ്ങളെ എല്ലാ ഞങ്ങളെല്ലാവരെയും ലാത്തി കൊണ്ട് നിരന്തരം എല്ലാ ഭാഗത്തും അടിക്കുന്നുണ്ടായിരുന്നു. അടികൊണ്ട് ചില ആളുകൾ വീഴുന്നുണ്ട്, അവിടുന്ന് ഞങ്ങൾ എണീറ്റ് എണീപ്പിക്കുന്നുണ്ട്, പിന്നീട് അടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കാല് മുതൽ തല വരെ ഞങ്ങൾ അടിക്കുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. പിന്നെ അവിടെ നിന്നുള്ള ഒരു ഒരു കോലാഹലാണ്. ഏതാണ്ട് പത്ത് മ പന്ത്രണ്ട് മണി വരെ ഞങ്ങളെ ശരീ ഞങ്ങളെ വസ്ത്രങ്ങളൊക്കെ അഴിപ്പിച്ചു. അണ്ടർവെയർ മാത്രമേ ഉള്ളൂ. രാത്രിയിൽ കാലിൻ്റെ അടിയിലടിക്കുന്നു. പിന്നീട് ഞങ്ങൾ ചാടിക്കുന്നു. രണ്ട് കൈകൊണ്ടുകൂടി ഞങ്ങളെ രണ്ട് ചെവി ഭാഗത്ത് ഒന്നിച്ചടിക്കുന്നു. അതോടുകൂടി ഞങ്ങളെ പിന്നെ ഞങ്ങൾക്ക് ചെവി കേൾക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു. പിന്നീട് ഞങ്ങളെ ഒരു പത്ത് പന്ത്രണ്ട് മണി ഒരു മണി വരെ അടിക്കുകയും തൊഴിക്കുകയും മുട്ടുകൈ കൊണ്ട് ഈ നട്ടിലിന് കുത്തുകയും, നിങ്ങളെ ആരാണ് ഇതിന് പ്രേരിപ്പിച്ചത്, നിങ്ങളെ നേതാക്കന്മാർ എവിടെയാണ് ഒളിവിൽ താമസിക്കുന്നത്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഇവര് വിളിക്കുന്നത്, ഞങ്ങളെ ചോദ്യം ചെയ്യുന്നത്. ഏതായാലും പന്ത്രണ്ട് മണി ഒരു മണിയോടുകൂടി ഞങ്ങളെ ആ അന്നത്തെ ആ മർദ്ദനങ്ങളൊക്കെ അവസാനിപ്പിച്ചു. ആ ഒരു ഗോളിയറൻസിന്റെ ഉള്ളിലാണ് ഈ പോലീസ് സ്റ്റേഷൻ. ഒരുപാട് കൊതുകുകൾ, വെള്ളം പാർന്നിട്ടുള്ള ലോക്കപ്പാണ്. പക്ഷെ ഞങ്ങൾ കിടക്കാൻ സാധിച്ചിരുന്നില്ല, ഞങ്ങളെ കിടക്കാൻ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കുന്നവരെ ഒറ്റ ഡ്രോയറിൽ നിന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ നേരം വെളുപ്പിച്ചു. നേരം വെളുപ്പിച്ചതിന് ശേഷം ഞങ്ങൾക്കൊരു ചായയോ വെള്ളമോ ഒന്നും തരുന്നില്ല. പിന്നീട് ഏതാണ്ട് ഒരു പത്ത് മണിയോടുകൂടി രാത്രി ഇല്ലാതിരുന്ന പോലീസുകാർ പിറ്റേ ദിവസം ഡ്യൂട്ടി ഏറ്റെടുക്കുന്ന സമയത്താണ്, അവർ വന്ന സമയത്താണ് ഞങ്ങൾ കാണുന്നത്. അന്ന് വല്ലഭദാസ് എന്നുള്ള പോലീസുകാരന്റെ നേതൃത്വത്തിൽ വീണ്ടും ലോക്കപ്പിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പുറമേക്ക് വിളിക്കുന്നു. അങ്ങനെ ഇല്ലാത്ത കസാര, ഒരു ഒരു സാങ്കല്പിക കസാരയിൽ ഞങ്ങളെ ഇരുത്തുന്നു. രണ്ട് കൈയും പൊന്തിച്ചിട്ട് ഈ രണ്ട് കൈയിന്റെ ഇടയിൽ ലാത്തി ചെയ്ത് ലാത്തി വെച്ചുകൊണ്ട് ഞങ്ങളെ നിർത്തുന്നു. ഒരുപാട് നിർത്തി. ഞങ്ങളെ സംഘത്തിന്റെ ശാഖയിലൊക്കെ പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല. ഏതായാലും ഒരുപാട് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ വീഴാതിരിക്കുമ്പോൾ ഞങ്ങളെ അടിച്ചു വീഴ്ത്തുന്നു. ഒരുപാട് നിന്നിട്ട് വീഴുന്ന ആളുകളെ എഴുന്നേൽപ്പിച്ചിട്ട് പിന്നെ അടിക്കുന്നു. ഈ ആർ എസ് എസിന്റെ കളരിയൊന്നും പഠിച്ചില്ലടോ എന്ന് ചോദിച്ചിട്ട് അടിക്കുന്നു. ഈ തരത്തിൽ അത്രയും ക്രൂരമായ രീതിയിൽ ഏതാണ്ട് ഉച്ച വരെ ഒരു സാങ്കല്പികമായുള്ള കസാരയിൽ ഞങ്ങൾ നിർത്തി. ലാത്തി ഞങ്ങളെ രണ്ട് കൈകളിലും തോളലിന്റെയും ഇടയിൽ കൂടെ ഇട്ടിട്ട് ഞങ്ങളെ നിർത്തി. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങളെ പിന്നെ കോടതിയിൽ ഹാജരാക്കുന്നത്. കോടതിയിൽ ഹാജരാക്കി ഞങ്ങളെ റിമാൻഡ് ചെയ്തു. ഞങ്ങളെ റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസം കഴിഞ്ഞ് ഞങ്ങളെ വീണ്ടും ഞങ്ങളെ ഈ കോടതി കോടതിയിലേക്ക് കേസിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. രാവിലെ തന്നെ ജയിലിൽ ഞങ്ങളെ കുളിച്ചൊരുങ്ങി ഭക്ഷണം കഴിച്ചു. പോലീസ് വണ്ടി കയറി. വണ്ടി കയറിയ സമയത്ത് ഞങ്ങളെ ഒരു പ്രവർത്തകൻ വണ്ടിയിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചു, ഹോലോ ഭാരത് മാതാക്കി, പിന്നെ ഗാന്ധിജിക്ക് ജയ്. അങ്ങനെ മൂന്നാല് മുദ്രാവാക്യ മാത്രമേ നമ്മൾ വിളിക്കാൻ പറഞ്ഞുള്ളൂ. അടിയന്തരാവസ്ഥ പിൻവലിക്കുക, ആർ എസ് എസിന്റെ നിരോധനം പിൻവലിക്കുക, ഇതാണ് നമ്മൾ വിളിച്ചിരുന്നത്. പക്ഷെ പോലീസ് പറഞ്ഞ് വിളിക്കരുതെന്ന് പറഞ്ഞു. വിളി പറഞ്ഞതിന് ശേഷവും രണ്ട് മൂന്ന് മുദ്രാവാക്യം വിളിച്ചു. അപ്പൊ അതിന്റെ അത് ഉടനെ തന്നെ അതിന്റെ ചാർജ് ഉണ്ടായിരുന്ന പോലീസുകാരൻ എസ് ഐ കൺട്രോൾ റൂമിലേക്ക് എസ് പിനെ വിളിച്ചു. എസ് പി അതിലെ ആ കൺട്രോൾ റൂമിൽ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു, കോടതി കൊണ്ടുപോകുന്ന വഴിക്ക്. അങ്ങനെ ഞങ്ങൾ പോലീ ഞങ്ങളവിടെ കൺട്രോൾ റൂമിൽ കയറ്റി. അന്ന് D Y S P Moosad എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പിന്നെ ഞങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. കാരണം ഈ മുദ്രാവാക്യം വിളിച്ചത് ആരാണെന്നാണ് അവർക്ക് അറിയേണ്ടത്. പക്ഷെ ഞങ്ങളെ നിരന്തരം ശരീരം മുഴുവനും കൈകൊണ്ടും ലാത്തി കൊണ്ടും കുത്തുകയും കൈകൊണ്ട് അടിക്കുകയും ചെയ്തു. ഏതാണ്ട് അരമണിക്കൂറോളം ഞങ്ങളെ അവിടെ ഇട്ട് ഒരു എട്ട് പത്ത് പോലീസുകാർ ഞങ്ങളെ അടിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ റിമാൻഡിൽ കിടക്കുന്ന പുള്ളികളാണ്. ചരിത്രത്തിലാദ്യമായി ആയിട്ടായിരിക്കും ഒരു റിമാൻഡിൽ കിടക്കുന്ന പുള്ളികളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നത്. അത് കഴിഞ്ഞു ഞങ്ങൾ പോലീ പിന്നെ കോടതിയിലെത്തി. ഞങ്ങൾ വിചാരണ പിന്നെ തുടങ്ങി. നിങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് മാസത്തേക്ക് പിന്നെ മജിസ്ട്രേറ്റ് ഞങ്ങളെ ശിക്ഷിച്ചു. ശിക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ഗ്രൂപ്പിന്റെ ലീഡറായിട്ട് ചേറ്റൂർ മാധവ മാഷ് പറഞ്ഞു, ഞങ്ങൾക്കൊരു സങ്കടം ബോധിപ്പിക്കാനുണ്ട് സാർ. ഞങ്ങളെ കോടതിക്ക് കൊണ്ടുവരുന്ന സമയത്ത് പോലീസ് ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ട് കണ്ടമാനം മർദ്ദിച്ചു എന്ന് പറഞ്ഞു. അത് കോടതിന്റെ കീഴിൽ ആണ് ഞങ്ങൾ റിമാൻഡിൽ കിടക്കുന്ന പുള്ളികളെന്ന് പറയുന്നു. അപ്പം ഞങ്ങൾ മർദ്ദിക്കാൻ പാടില്ല. അപ്പൊ ആ മജിസ്ട്രേറ്റ് ആന്റണി എന്ന് പറഞ്ഞിട്ടുള്ള മജിസ്ട്രേറ്റ് പറഞ്ഞു, ഞാനെന്ത് ചെയ്യാനാണ്, ഞാനിതിൽ നിസ്സഹായനാണെന്നാണ് ഒരു മജിസ്ട്രേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഞാനിത് നിസ്സഹായനാണ്, ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ഒരു പരാതി പറഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല പോലീസിനെതിരെ. പിന്നെ ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നു. ശിക്ഷ കഴിഞ്ഞ് ഞങ്ങളൊക്കെ രണ്ടു പേരെയും കൂട്ടിക്കെട്ടി ആമത്തിലിട്ടു, വണ്ടി കയറ്റി. ഒരു ലോറിയിലാണ്, ടാർപോളിൻ അടിച്ചിട്ടുള്ള ലോറിയിലാണ് ഞങ്ങൾ കയറ്റിയത്. അപ്പം ഞങ്ങളിത് കോടതി കോടതിയിൽ നിന്ന് കോടതിയിൽ നിന്ന് മജിസ്ട്രേറ്റിനോട് പോലീസിനെതിരെ പരാതി പറഞ്ഞു എന്നുള്ളത് പോലീസുകാർ ഡി എസ് പി ലക്ഷ്മണയ്ക്ക് വിവരം കൊടുത്തു. അപ്പൊ ലക്ഷ്മണ പറഞ്ഞു നാല് മണിക്ക് ശേഷം എൻ്റെ അടുത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞു കൺട്രോൾ റൂമിൽ. അങ്ങനെ ഈ നാല് മണി വരെ ഞങ്ങളെ വണ്ടി കോടതി വളപ്പിൽ ഒരു മരത്തിന് ചോട്ടിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് വെയിലത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് ഞങ്ങൾക്കൊരു വെള്ളവും തരാതെ, ഞങ്ങളെ കാണാൻ വന്നിട്ടുള്ള ആളുകളുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങിത്തരാൻ വെള്ളം വാങ്ങിത്തരാൻ ആളുകളുണ്ട്, പക്ഷെ അതൊന്നും സമ്മതിക്കാതെ ഞങ്ങൾ നാല് മണി വരെ അതിനുള്ളിലിട്ട് ഞങ്ങൾ ക്ഷീ കുഴഞ്ഞ് വീഴുന്ന ആൾക്കാരുണ്ട്. വളരെ പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ പിന്നീട് കൊണ്ടുവരുന്നത്. അപ്പം ഞങ്ങൾ കൊണ്ടുവരുന്നത് എങ്ങോട്ടാണ് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ നേരിട്ട് കൊണ്ടുപോയത് എസ് പി ലക്ഷ്മണന്റെ ഓഫീസിലേക്കാണ്, കൺട്രോൾ റൂമിലേക്ക്. അവിടെ കൊണ്ടുപോയി ഒരു ഇതേപോലെ റൂമിലേക്ക് നമ്മളെ കയറ്റി. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ലക്ഷ്മണ വരുന്നു. ലക്ഷ്മണ നിന്ന് പോലീസിനെതിരെ പറഞ്ഞ ജനസംഘക്കാർ ഇവരാണോ എന്ന് ചോദിച്ചു. ഇവരാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പിന്നെ ഞങ്ങളെ അടിക്കുന്നത്. കാരണം ആരാണ് മജിസ്ട്രേറ്റിനോട് പോലീസിനെതിരെ ആരോപണം പറഞ്ഞതെന്നാണ് അവർക്ക് അറിയേണ്ടത്.
പക്ഷേ നമ്മളാരും പറയാൻ തയ്യാറായില്ല, ആരാ ഇന്ന ആളാണ് വിളിച്ചതെന്നോ അല്ല ഇന്ന ആളാണ് പറഞ്ഞതെന്നോ. അങ്ങനെ നിരന്തരമായിട്ട് ഞങ്ങളെ അടിച്ചു. അടിച്ച് കഴിഞ്ഞപ്പം അടിച്ച് ഞങ്ങൾ പറയില്ല എന്നുള്ള സ്ഥിതി വന്ന സമയത്താണ് ഞങ്ങൾ ഒന്നിച്ച് കിടക്കാൻ പറയുന്നത്. റൂമിൽ ഒന്നിച്ച് നിലത്ത് കിടക്കാൻ പറയുന്നു. അങ്ങനെ ഞങ്ങൾ ഈ രണ്ടാളെ ആമം വെച്ചതാണല്ലോ, ഞങ്ങൾ റൂമിൽ കിടന്നു. കിടന്ന കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പിന്നെ നന്ദകുമാർ എന്ന് പറഞ്ഞിട്ട് ടൈഗർ സ്ക്വാഡിന്റെ ചുമതലയുള്ള ഒരാളാണ് നന്ദകുമാർ എസ് ഐ. ഈ നന്ദകുമാർ എസ് ഐയുടെ നേതൃത്വത്തിൽ കുറച്ച് ആളുകൾ വരുന്നു. ആളുകൾ വന്ന് അവിടെ നിന്നാണ് ഞങ്ങളെ ഓരോരുത്തരെയും ബൂട്ട് കൊണ്ട് കാലിന് കാലിന് ചവിട്ടുന്നു, മുഖത്ത് ചവിട്ടുന്നു, നെഞ്ഞത്ത് ചവിട്ടുന്നു. പക്ഷെ ഞങ്ങൾ ഇതാരാണ് പോലീ മജിസ്ട്രേറ്റിനോട് ഈ പരാതി പറഞ്ഞതെന്നാണ് അവർക്ക് അറിയേണ്ടത്. ആ കക്ഷിനാണ് അവർക്ക് കിട്ടേണ്ടത്. പക്ഷേ ഒരു ഏതാണ്ട് അരമണിക്കൂറോളം ഞങ്ങളെ അവിടുന്ന് അടിച്ചും കുത്തിയും ചവിട്ടിയും ഈ തരത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചു, ക്രൂരമായിട്ട് മർദ്ദിച്ചു. പക്ഷെ ഇതിൽ രക്ഷയില്ല എന്ന് തോന്നിയിട്ടാണ് നമ്മൾ ഇതൊക്കെ സഹിക്കുകയാണ്. അതൊക്കെ സഹിച്ച് ഇവർ പറയില്ല, ഇവരെ കൊണ്ട് പറയിപ്പിക്കണം എന്നുള്ള നിലക്കാണ് പിന്നീട് അവർ ചെയ്യുന്നത്. ഈ റൂമെന്ന് ഞങ്ങൾ കാണുന്നത്, ഈ റൂമെന്ന് ഈ രണ്ട ഈ രണ്ട് ആളുകളെ മറ്റൊരു റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു. വരാന്തയിൽ കയറി മറ്റൊരു റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു. പിന്നെ ഞങ്ങൾ കേൾക്കുന്നത് ഒരു ദീർഘമായിട്ടുള്ള കരച്ചിലാണ്, അയ്യോ എന്നുള്ള കരച്ചിലാണ് ഞങ്ങൾ കേൾക്കുന്നത്. ഈ ഈ ഈ പിന്നെ കരച്ചിൽ ഞങ്ങൾ കേൾക്കുന്നു. എന്താണ് ഈ മർദ്ദനം എന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. പിന്നെ എനിക്ക് എൻ്റെ വീട് എത്തി എത്തി നോക്കുന്ന സമയത്ത് അവിടെ ഒരു അഞ്ചാ അഞ്ചെട്ട് പോലീസുകാരുണ്ട്, എസ് പി ലക്ഷ്മണുണ്ട്. ഈ പോലീസുകാരൊക്കെ കുഴങ്ങിയിട്ട് ഇങ്ങനെ ഈ വിയർപ്പൊക്കെ നെറ്റിയിൽ നിന്ന് തുടയ്ക്കുന്നുണ്ട്. ഈ ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്നത്. അങ്ങനെ ഒരു ബെഞ്ച് അവിടെ നിർത്തിയിട്ടുണ്ട്, ബെഞ്ച് ഉണ്ട് അവിടെ. അങ്ങനെ എത്തിയ സമയത്ത് ഞങ്ങളോട് കിടക്കാൻ പറഞ്ഞു, ബെഞ്ചുമ്മ കിടക്കാൻ പറഞ്ഞു. രണ്ടു കാലും ബെഞ്ചിലിട്ട് കൂട്ടിക്കെട്ടി, കൈ പിന്നെ പിടിച്ചു വെച്ചു, വായയിൽ തുണി തീരി, പഴയ തുണി കഷ്ണം വായയിൽ തീരി നിർത്തി. അപ്പോൾ നമുക്കറിയില്ല എന്താ ഈ മർദ്ദനത്തിന്റെ രീതി എന്ന് നമുക്കറിയില്ല. പിന്നീടാണ് ഒരു റൂളർ, ഒരു ഒലക്കേന്റെ കഷ്ണം റൂളർ നമ്മളെ കെട്ടി കെട്ടിയ കാലിൽ നിന്ന് മുകളിലേക്ക് ഉരുട്ടി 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 കൊണ്ടുവരുന്നു. ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം ഞങ്ങളെ ഈ ഉരുട്ടിൽ തന്നെ വേദന എത്രത്തോളം നമുക്ക് സഹിക്കാൻ പറ്റുമോ അത്രത്തോളം വേദന അത് മുഴുവൻ സഹിച്ചു. അവസാനം നമ്മൾ കരഞ്ഞു. കര കരയുന്നത് കിട്ടാതെയായി. അങ്ങനെ നമ്മൾ ഏതാണ്ട് പോലീസ് പിന്നെ ലക്ഷ്മണൻ ചോദിക്കുകയാണ്, ഇപ്പൊ പോലീസോ മജിസ്ട്രേറ്റോ വലിയത് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട് മുഖത്തേക്ക് നോക്കിയിട്ട്. ഏതായാലും ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ഊഴം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നടക്കാൻ പറ്റുന്നില്ല, കാരണം മുട്ടൊക്കെ ശരിയായി പോയിരിക്കുന്നത്. പിന്നെ പോലീസ് എടുത്തിട്ടാണ് താങ്ങിയിട്ടാണ് ഞങ്ങൾ വണ്ടി കൊണ്ടിടുന്നത്. അപ്പൊ കൃത്യം ഏതാണ്ട് ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങളെ ജയിലിൽ കൊണ്ടുപോയി. ജയിലിൽ ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് ജയിലർ ഉണ്ണിമാധവൻ നായർ ഞങ്ങളെ ജയിലിലേക്ക് കയറ്റാൻ തയ്യാറായില്ല. കാരണം ജയിലിൽ അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്തമുണ്ട്, കക്ഷികളെ കൊണ്ടുപോയ പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ളത്. ഞങ്ങൾക്ക് ആർക്കും നടക്കാൻ വയ്യ. അങ്ങനെ ഈ മാധവൻ നായർ ജയിലർ അവരെ സൂപ്രണ്ടിനെയോ ഒക്കെ വിവരം അറിയിച്ച സമയത്ത് ജയിലിലേക്ക് കയറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് രണ്ട് മാസം ജയിലിൽ, രണ്ട് രണ്ടര മാസം ജയിലിൽ കിടന്ന് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. കാരണം കക്കൂസ് പോലും ഞങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല, കക്കൂസിൽ ഇരിക്കാൻ പറ്റുന്നില്ല, അത്രയും സഹ്യമായിട്ടുള്ള വേദന. ആ വേദന പിന്നെ ജയിലിൽ കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിൽ വന്നു. സംഘത്തിൻ്റെ വകയായിട്ട് ഞങ്ങൾക്ക് പിന്നെ ഇതുണ്ടായിരുന്നു, ചികിത്സ ഉണ്ടായിരുന്നു. ആ ചികിത്സ ഞങ്ങളൊക്കെ ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോട്ടയ്ക്കൽ ചികിത്സയാണ്. ഏതാണ്ട് ഒരു എട്ട് പത്ത് പ്രാവശ്യം കോട്ട കോട്ടയ്ക്കൽ ചികിത്സ. കാരണം ഇടയ്ക്ക് വീണ് പോയിരുന്നു ഞാൻ, നടക്കാൻ വയ്യാത്തിരിക്കുക. അത് ഞങ്ങളുടെ ടീമിൽ എല്ലാവരും ഏതാണ്ട് ഒരേ ഇതാണ്. ഇതൊക്കെ ഉള്ളൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് ഒന്നുകൂടി പറയുമ്പോൾ മാനസികമായിട്ടുള്ളൊരു പ്രയാസം, ഈ ഞാൻ എന്നെ ജയിലിൽ പതിനേഴ് വയസ്സായിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ. ജയിലിൽ തിരിച്ചു വന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത്, ഇതിന് മാനസികമായി പ്രയാസം വന്നിട്ട് എൻ്റെ അമ്മ ഹോസ്പിറ്റലായിരുന്നു രണ്ടര മാസം. ഞാൻ ആ തിരിച്ചു വന്ന സമയത്താണ് ഞാൻ അറിയുന്നത്. പിന്നെ അച്ഛൻ്റെ അസുഖം, ഒരു കൊല്ലം കൊണ്ട് അച്ഛൻ മരിച്ചു. ഇത്രയും വേദനകൾ. അമ്മയ്ക്ക് സുഖമായി, അമ്മ ഈ മാനസികമായിട്ട് തകർന്നു പോയി. കാരണം എനിക്ക് പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സേ ഉള്ളൂ. നാട്ടിലെ പ്രചരണങ്ങൾ മുഴുവനും ഇനി മകനൊന്നിനും പറ്റൂല എന്നുള്ള രീതിയിലാണ്. അപ്പം ഇത്രയേ ഉള്ളൂ.